Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ അടാല മസ്ജിദ് ഹിന്ദു ക്ഷേത്രമാണെന്ന് വാദിച്ച് ഹിന്ദുത്വർ നൽകിയ പരാതിയിൽ അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ച് അടാല മസ്ജിദ് കമ്മിറ്റി. അടാല മസ്ജിദ് പുരാതന ഹൈന്ദവ ക്ഷേത്രമാണെന്ന് അവകാശപ്പെട്ട് കേസ് ഫയൽ ചെയ്യാനുള്ള കീഴ്ക്കോടതി ഉത്തരവിനെതിരെയാണ് കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചത്. സ്വരാജ് വാഹിനി അസോസിയേഷനാണ് അടാല മസ്ജിദ് ക്ഷേത്രമാണെന്ന് പറഞ്ഞ് കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നത്. മസ്ജിദ് ക്ഷേത്രമായി പ്രഖ്യാപിക്കണമെന്നും സനാതന വിശ്വാസികൾക്ക് അവിടെ ആരാധന നടത്താനുള്ള അവകാശമുണ്ടെന്നുമായിരുന്നു സ്വരാജ് വാഹിനി അസോസിയേഷന്റെ അവകാശവാദം. സന്തോഷ് കുമാർ മിശ്ര എന്നയാളാണ് ജോൺപൂരിലെ പ്രാദേശിക കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് 2024 മെയ്യിൽ കേസ് ഫയൽ ചെയ്യുന്നത്. CPC Order 1 Rule 8 പ്രകാരം കേസ് തുടരാൻ ട്രയൽ കോടതി നേരത്തെ അനുമതി നൽകിയിരുന്നു. അഹിന്ദുക്കൾ പ്രദേശത്ത് പ്രവേശിക്കുന്നത് തടയാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനും അസോസിയേഷൻ ആവശ്യപ്പെട്ടിരുന്നു. 13-ാം നൂറ്റാണ്ടിൽ രാജാ വിജയ് ചന്ദ്ര പണി കഴിപ്പിച്ച അടാല ദേവി ക്ഷേത്രമാണ് ഇതെന്നാണ് ഹിന്ദുത്വരുടെ അവകാശവാദം. അവിടെ പൂജ, സേവ, കീർത്തനം തുടങ്ങി എല്ലാ ദൈവികാചാരങ്ങളും നിലനിന്നിരുന്നതായും അവർ അവകാശപ്പെടുന്നു. 14-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ ഭരണകാലത്താണ് ക്ഷേത്രം തകർക്കപ്പെട്ടതെന്നും പിന്നീട് അവിടെ പള്ളി നിർമ്മിക്കുകയായിരുന്നെന്നും അവർ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ജൂലൈ 25-ന് കോടതി നിയോഗിച്ച സംഘം സർവേ നടത്താൻ സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ ഗേറ്റുകൾ അടച്ചിരുന്നതിനാൽ സർവേ നടത്താനാവാതെ സംഘം മടങ്ങുകയായിരുന്നു. എന്നാൽ അസോസിയേഷന്റെ വാദങ്ങളൊന്നും തന്നെ നിലനിൽക്കില്ലെന്നും വർഷങ്ങളായി മുസ്ലിങ്ങൾ ആരാധന നടത്തുന്ന മസ്ജിദാണിതെന്നും കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. നിലവിൽ ഉത്തർപ്രദേശ് സുന്നി സെൻട്രൽ വഖഫ് ബോർഡിന്റെ കീഴിലാണ് മസ്ജിദ്. മസ്ജിദ് കൈവശപ്പെടുത്താനുള്ള ഹിന്ദുത്വരുടെ ഒരു അവകാശവാദവും നിലനിൽക്കുന്നതല്ലെന്നും അവർ പറയുന്ന കാരണങ്ങൾ തികച്ചും അവ്യക്തവും നീതിക്ക് നിരക്കാത്തതാണെന്നും കമ്മിറ്റി ഭാരവാഹികൾ ഹൈക്കോടതിയെ അറിയിച്ചു. National desk, Thejas news.